ഹലോ, എല്ലാവർക്കും Achayanz food കഫേയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു തിരുവനന്തപുരം സ്പെഷ്യൽ ചിക്കൻ പെരട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പേര് കട്ടച്ചാൽക്കുഴി ചിക്കൻ നാടൻ പെരട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്കിതിന് ആവശ്യമായ കാര്യങ്ങൾ, നമ്മൾ ചിക്കൻ രണ്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, രണ്ട് കോഴിനെ മേടിച്ചിട്ടുണ്ട്. കറി പീസിനാണ് നമ്മൾ വെട്ടിയെടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, പിന്നെ വേണ്ടത് മസാല. ഇത്ര ഐറ്റമൊക്കെയാണ് വേണ്ടത്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നൊരു റെസിപ്പിയാണ്, വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്യാവുന്നൊരു റെസിപ്പിയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. നമുക്കിനിയും നന്നായിട്ടൊന്നത് മിക്സ് ചെയ്യണം. നമുക്ക് മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനാവശ്യമായ ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നമ്മളിതിങ്ങനെ വച്ചേക്കാണ്. അപ്പോൾ നമ്മളിനിയും ഈ ചിക്കൻ പെരട്ടുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ വളരെ എളുപ്പമെന്ന് പറയാൻ കാരണം ഇതിന് നമുക്ക് പച്ചമുളക് വേണ്ട, ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി വേണ്ട, സവാള വേണ്ട, ചുവന്നുള്ളി അങ്ങനത്തെ ഒരു ഐറ്റംസ് നമുക്ക് വേണ്ട. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മസാല, ഇത്ര ഐറ്റം മതി. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നമ്മളൊരു 200 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കോഴിയാണ് നമ്മൾ വാങ്ങി തയ്യാറാക്കിയേക്കുന്നത്. ഇനി നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. ഇതിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് കറിവേപ്പിലയാണ്.
പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിച്ചിരി ഗരം മസാല ഇതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൽ വെള്ളം ഒഴിക്കണ്ട. നമ്മുടെ ഈ ചിക്കൻ്റെ വെള്ളം ഇതിലിറങ്ങി വരും. പിന്നെ ഈ വെളിച്ചെണ്ണയിൽ കിടന്നാണ് നമ്മളിത് വേവുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ അളവെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ചിക്കൻ വേവാൻ പറ്റിയ അളവിലാണ് വെളിച്ചെണ്ണ ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 200 ഗ്രാമോളം വെളിച്ചെണ്ണ ഒഴിച്ചു. തുടക്കം നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം ഇത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമില്ലാത്തതുകൊണ്ട് അടി പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് ചൂടാവുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. നമ്മളൊരു പ്രാവശ്യം കൂടി ഇത് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. കാരണം വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മളൊരു മൂടി വെച്ചത് മൂടാണ്. നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ കൂടെ രമ്പ ഇല എന്ന് പറഞ്ഞിട്ടൊരു ഇലയുണ്ട് നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്നത്. അതും കൂടി ഇടുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറും കൂടി കയറി വരുമ്പോൾ നല്ല സ്മെല്ലാണ്. അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയാണ് അത് ഇടുന്നത്. അപ്പം ഞാനത് ഇവിടെ ഇട്ടിട്ടില്ല, കാരണം ഈ സമയത്ത് നമുക്കത് കിട്ടാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രമ്പയില ഇടാം, കിട്ടുന്നവരൊക്കെ അത് ഇടാം, നല്ല ഒരു ഫ്ലേവർ കയറി വരും. അതോടൊപ്പം തന്നെ ഈ വെറൈറ്റി ഫുഡിനെ പറ്റി, ഈ ഐറ്റത്തെ പറ്റി എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങളെ കണ്ണമ്പായി എന്ന് വിളിക്കും, സന്തോഷ് കുമാർ, ബാലരാമപുരത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ ചിക്കൻ പെരട്ട് കഴിച്ചത്. അപ്പോൾ വളരെ ടേസ്റ്റായിട്ട് തോന്നിയിട്ട് അവിടുന്ന് റെസിപ്പി എടുത്താണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് മൂടി ഒന്ന് തുറന്ന് നോക്കാം, നമുക്ക് ഇതെന്തായി എന്നുള്ളത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്താ ചിക്കൻ തിളച്ചു. ഇവിടെ കുറേശ്ശെ വെള്ളം ഇറങ്ങിയേക്കണ കണ്ടോ? നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ചിക്കൻ്റെ ആ വെള്ളമാണ് ഇത് ഇറങ്ങിയേക്കണത്. വെളിച്ചെണ്ണയിൽ കിടന്നാണിത് വേവുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടി മൂടാം.
നമുക്ക് ഈ മൂടി ഒന്നും കൂടി മാറ്റാം. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇറങ്ങിയേക്കണുണ്ടോ? നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല. ഈ ചിക്കൻ്റെ വെള്ളം തന്നെയാണ് ഈ കിടന്ന് വന്നേക്കണത്. ഇനിയും ഏകദേശം ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തീ കൂട്ടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. നമ്മൾ മൂടി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഒന്നും കൂടി അത് മൂടി തുറന്നു. ഇപ്പോൾ ഏകദേശം സെറ്റായി തുടങ്ങിയിട്ട് വെള്ളമൊക്കെ വറ്റി കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. കണ്ടോ, കണ്ട ചെറിയൊരു ഗ്രേവിയിലേക്ക് വന്നു. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഏകദേശം ഒരു 2-3 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാറാവും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് വിതരണം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമ്മളൊന്ന് ഒഴിച്ച് ഇത് സ്റ്റവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി. ഇപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ വന്നത്, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇതാണ് നമ്മുടെ നാടൻ പെരട്ട് വന്നത്. അപ്പോൾ നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ തിരുവനന്തപുരം സ്പെഷ്യൽ കട്ടച്ചാൽക്കുഴി നാടൻ പെരട്ട് ഇവിടെ തയ്യാറായിക്കാണ്. ഭയങ്കര ടേസ്റ്റാണ്, അസാധ്യമായ മണവും അസാധ്യമായ സ്വാദാണിതിന്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. നന്ദി.